ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ വന്ന വാക്യം എനിക്ക് അത് വായിക്കണമെന്ന് ആഗ്രഹം തോന്നിയത് ഇതൊരു ചെറിയൊരു തോട്ട് പ്രോസസ്സാണ്. നമ്മൾ ഇത് ഞാനൊരു ഓപ്പൺ ആയിട്ട് ഇടുകയാണ് ഈ ഒരു തോട്ട് പ്രോസസ്സ്. ഓക്കെ, അതായത് ഞാൻ ഇടയ്ക്ക് വായിച്ച വാക്യം അതാണ്. കാരണം ആത്മാവ് എന്നെ പിൻ ഞാനത് വേണ്ടാന്ന് വിചാരിച്ചിട്ടും ഇതങ്ങ് പറഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ട് പോലും the Holy Spirit was inspiring me to speak from those verses. അതുകൊണ്ട് ഞാൻ ഈ അവസാനത്തെ പത്ത് മിനിറ്റ് ഞാൻ അഞ്ച് പത്ത് മിനിറ്റോളം ഞാൻ അതിനകത്ത് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. രണ്ട് കൊരിന്ത്യർ ലേഖനം ഏഴാം അധ്യായത്തിന്റെ പത്താം വാക്യം നമുക്ക് വായിക്കാം. ഞാൻ വായിക്കാം. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു, ലോകത്തിന്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. ദൈവഹിതപ്രകാരം നിങ്ങൾക്കുണ്ടായ ദുഃഖം എത്ര ഉത്സാഹം, എത്ര പ്രതിവാദം, എത്ര നീരസം, എത്ര ഭയം, എത്ര വാഞ്ച, എത്ര എരിവ്, എത്ര പ്രതികാരം നിങ്ങളിൽ ജനിപ്പിച്ചു. ഈ കാര്യത്തിൽ നിങ്ങൾ നിർമ്മലന്മാർ എന്ന് എല്ലാവിധത്തിലും കാണിച്ചിരിക്കുന്നു. ഈ Repentance എന്നൊരു വിഷയം, മാനസാന്തരം. ഞാൻ വളരെ നാളുകൾക്ക് മുമ്പ് മാനസാന്തരം എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിച്ച ഒരു കാലത്ത് ആദ്യം ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് പാപത്തോട് വെറുപ്പ് തോന്നുകയും പാപത്തിൽ നിന്ന് തിരിഞ്ഞ് പാപമില്ലാതെ അതിനെ വെറുത്ത് ജീവിക്കാൻ എൻ്റെ ഉള്ളിൽ വരുന്ന തീരുമാനമാണ് മാനസാന്തരം എന്നാണ്. ശരിക്കും അതൊരു നല്ല നിർവചനമാണ്. അവിടെയാണ് നമ്മുടെ ക്രിസ്ത്യൻ ലൈഫ് ആരംഭിക്കുന്നത്. പക്ഷെ പതുക്കെ പതുക്കെ അപ്പോൾ ഇങ്ങനൊരു ടീച്ചിങ് വരുമ്പോൾ ഞാൻ നിസ്സഹായനാണെന്നും ഞാൻ പാപിയാണെന്നും എന്നെ രക്ഷിക്കാൻ രക്ഷകൻ വേണമെന്നും ഞാൻ കർത്താവിൽ വിശ്വസിക്കുകയാണ്. അപ്പൊ റിപ്പൻഡൻസിന്റെ കൂടെ തന്നെയാണ് എന്തുണ്ടാകുന്നത്? ഫെയ്ത്ത് ഉണ്ടാകുന്നത്. ഇതിലേതാണ് ആദ്യം ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാ? Repentance ആണോ ഫെയ്ത്ത് ആണോ ആദ്യം ഉണ്ടാകും? ഫെയ്ത്ത് ആണ് എന്നും പറയാൻ പറ്റില്ല, രണ്ടും ഒരേ സമയത്തുണ്ടാകും. ഫെയ്ത്ത് ഇല്ലാതെ Repentance ഉണ്ടാവില്ല, Repentance ഇല്ലാതെ ഫെയ്ത്ത് വർക്ക് ചെയ്യത്തില്ല. ഇത് രണ്ടും ഒരേ സമയത്ത് സൈമൾട്ടേനിയസ്ലി മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. Repentance ഇല്ലാത്തടത്ത് ഫെയ്ത്ത് വർക്ക് ചെയ്യില്ല, ഫെയ്ത്ത് ഇല്ലാത്തടത്ത് Repentance വർക്ക് ചെയ്യില്ല. ഉദാഹരണത്തിന് നമുക്ക് ഉണ്ടാകുന്ന ഒരു ആശയക്കുഴപ്പം എന്ന് പറയുന്നത്, റിപ്പൻറ്റൻസിനെ നമ്മൾ വെറും പാപങ്ങൾ എന്നുള്ള മാനസാന്തരമായി മാത്രം കണ്ടാൽ, കള്ളു കുടിക്കുന്ന ഒരുത്തൻ കള്ളു കുടി നിർത്തി മാനസാന്തരപ്പെട്ടല്ലോ, ഇപ്പൊ പുള്ളി കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്തു, ഓക്കെ, ഇനി ആ കള്ളിനെ കുറിച്ച് പുള്ളി ആലോചിക്കുന്നില്ല, വർഷങ്ങൾ കഴിഞ്ഞതിനെ കുറിച്ച് മറന്നുപോയി. അപ്പൊ പിന്നെ ഇപ്പൊ ഫെയ്ത്ത് മാത്രം പോരെ, അത് Repentance കഴിഞ്ഞല്ലോ, പിന്നെ പാപം ചെയ്യുന്നില്ലല്ലോ, അപ്പൊ പിന്നെ ഫെയ്ത്ത് മാത്രം പോരെ. അപ്പൊ കുറെ നാൾ കഴിയുമ്പം ഈ പാപങ്ങളെല്ലാം തോപ്പിച്ച് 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 അവസാനം ഫെയ്ത്ത് മാത്രം പോരെ. അങ്ങനെയല്ല, Repentance എന്ന് പറയുന്നത് അത് പോരാ. Repentance എന്ന് പറയുന്നത് ഞാൻ എന്നെ തന്നെ വിട്ടുകളയുന്നതാണ്. അതായത് എന്നിലേക്ക് തിരിയാനുള്ള എൻ്റെ പ്രലോഭനങ്ങളെ, എൻ്റെ ജഡത്തിലേക്ക് തിരിയാനുള്ള എൻ്റെ പ്രലോഭനങ്ങളെ തന്നെ ഞാൻ വിട്ടുകളയുന്നതാണ്. അപ്പോൾ എൻ്റെ ജഡത്തിലേക്ക് തിരിയാനുള്ള എൻ്റെ പ്രമാ എൻ്റെ ആ പ്രവണതകളെ ഞാൻ വിട്ടുകളയുന്നു. ഓക്കെ, അപ്പൊ അപ്പൊ മാനസാന്തരം എന്തിനോടാ? എന്നോട്, എന്നിൽ നിന്നാണ് ഞാൻ മാനസാന്തരപ്പെടുന്നത്, എൻ്റെ ചില പാപങ്ങളിൽ നിന്ന് മാത്രമല്ല. വ്യത്യാസം മനസ്സിലായി ഞാൻ പറഞ്ഞത്? എന്നിൽ നിന്നാണ് ഞാൻ മാനസാന്തരപ്പെടുന്നതെങ്കിൽ ആ മാനസാന്തരം എത്ര നാളുണ്ടാവും? ഒരിക്കലും തീരുന്നില്ല, ഒരിക്കലും തീരുന്നില്ല. കാരണം എൻ്റെ ഫാക്കൽറ്റീസിനോടും എൻ്റെ സ്വഭാവത്തോടും ഞാൻ അനുതാപ അനുതപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അത് ജീവിതകാലം മുഴുവൻ ഞാനല്ല ക്രിസ്തു അത്രേ എന്ന ഫെയ്ത്തിലേക്ക് എന്നെ വിടും. ആ Repentance ഇല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ ആശ്രയിക്കുന്നവനായിട്ട് മാറും. അപ്പൊ ക്രിസ്തുവിലുള്ള എൻ്റെ ഫെയ്ത്തിന്റെ ശരിക്കുമുള്ള അതർ സൈഡ് എന്ന് പറയുന്നത് എനിക്ക് ഞാൻ അപര്യാപ്തനാണെന്നുള്ള എൻ്റെ റിയലൈസേഷനാണ്. അപ്പൊ Repentance ഇല്ലാതെ ഫെയ്ത്ത് ഇല്ല, ഫെയ്ത്ത് ഇല്ലാതെ Repentance ഇല്ല. ഇവിടെ ഒരു വലിയ പ്രോബ്ലം ഉണ്ട്. ഞാൻ വർഷങ്ങൾക്ക് മുൻപ് ഒരു ബ്രദറൻ കോൺഗ്രിഗേഷനിൽ എന്നെ പ്രസംഗിക്കാൻ പറ്റും അന്ന് കുറച്ച് ഇന്റർ ഇൻട്രസ്റ്റിംഗ് കോൺവെർസേഷൻസ് ഇവരായിട്ടുണ്ടായി. അതിലൊരു ബ്രദർ എന്നോട് ചോദിച്ചു, നിങ്ങൾ പറയുന്ന മുഴുവൻ ഞങ്ങൾ പറയുന്ന പോലെയാണല്ലോ, രക്ഷയെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ, അല്ലാതെ ആത്മാവിനെ കുറിച്ചൊന്നും അവിടെ ഞാൻ പറഞ്ഞൊന്നുമില്ല.
നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ കൂടിയാൽ എന്നാ എന്ന് ചോദിച്ചപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഓൾറെഡി ഒരു കുപ്പിയിൽ ഇറങ്ങിയിട്ട് ആ കുപ്പിക്കകത്തോട്ട് എന്നെ കയറ്റി അടയ്ക്കാനുള്ള പരിപാടിയാണോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ വേറൊരു സഹോദരനോട് പറഞ്ഞു, നിങ്ങൾ പറയുന്ന സാൽവേഷൻ എന്ന് പറയുന്ന ബ്രദറൻ ഡോക്ടറിനായിട്ട് വ്യത്യാസമുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താണ് എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, നിങ്ങൾ പറയുന്ന ലോർഡ്ഷിപ്പ് സാൽവേഷനാണ്. ഈ ജോൺ പൈപ്പറിനെ പോലുള്ളൊരു പ്രസംഗിക്കുമ്പോൾ അവരെക്കുറിച്ച് ചിലപ്പോൾ ആൾക്കാർ ഇങ്ങനെ പറയാറുണ്ട്, ലോർഡ്ഷിപ്പ് സാൽവേഷനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തു നിങ്ങളുടെ കർത്താവായി വന്നെങ്കിൽ മാത്രമേ നിങ്ങൾ രക്ഷിക്കപ്പെടുകയുള്ളൂ, വിശ്വസിച്ചാൽ മാത്രം പോരാ എന്നാണ് നിങ്ങൾ പറയുന്നത്. എങ്ങനെയുണ്ട് ഡോക്ടറിന്റെ കീറിമുറിക്കൽ? അപ്പൊ ഞാൻ ഇത് ആണോ, അങ്ങനെയാണോ, ഇങ്ങനൊരു ഡിഫറൻസ് ഇതിനകത്തുണ്ടോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പക്ഷെ പിന്നെ എനിക്കത് മനസ്സിലായത്, ഫെയ്ത്ത് എന്ന് പറയുന്നതും യേശുക്രിസ്തു കർത്താവായി വരുന്നതും ഒരു പ്രോസസ്സ് തന്നെയാണ്. എൻ്റെ ഫെയ്ത്ത് എന്ന് പറയുന്നത് എന്താണ്? ഞാനല്ല ക്രിസ്തു അത്രേ എന്നുള്ളതാണ്. And that enthrones him as God and Lord over me. അപ്പൊ യേശു യേശുവിന്റെ കർത്താവായി വരുന്നത് തന്നെയാണ് ഫെയ്ത്ത്. ഇപ്പൊ ഫെയ്ത്തിലൂടെ എന്ത് സംഭവിക്കണം? Christ has to become my Lord. അതാണ് ഫെയ്ത്ത്. ഞാനല്ല ക്രിസ്തു അത്രേ ജീവിക്കുന്നത്. പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഇന്ന് മിക്കവാറും ആളുകൾക്കും they only need an intellectual assent to the idea that Christ is your savior. അതായത് നമ്മൾ ഭൂമി ഉരുണ്ടതാണെന്ന് വിശ്വസിക്കുന്ന പോലെ, ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന പോലെ, ഗ്രാവിറ്റിയിൽ വിശ്വസിക്കുന്ന പോലെ, യേശു ക്രിസ്തു നമുക്കായി മരിച്ചു എന്നങ്ങ് വിശ്വസിച്ചാൽ മതി. ആ ഫെയ്ത്ത് നമ്മളെ രക്ഷിക്കും. Information, that information will save us without the spiritual act of regeneration എന്ന ഒരു ഉപദേശം അനേകം ആളുകളെ, എന്നിട്ട് ഇങ്ങനെ ഒരു ഇന്റലക്ച്വൽ ബുദ്ധിയിൽ അത് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ സ്വർഗത്തിൽ എത്തുമെന്നും കൂടെ പറഞ്ഞു കഴിയുമ്പോഴേക്കും so many are deceived by this peripheral intellectual salvation. ഇങ്ങനെ വിശ്വസിക്കുന്ന അനേക ആളുകൾ നമ്മളിലുണ്ട്. അവർ യേശു ക്രിസ്തുവിന്റെ കർത്തൃത്വം പോലും ഒരു ഓപ്ഷനാണെന്നാണ് പറയുന്നത്. ചുമ്മാ കൺഫസ് ചെയ്ത ആള് രക്ഷപ്പെട്ടു. അപ്പൊ കൺഫസ് ചെയ്ത ആൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഉപദേശത്തിനകത്തൂടെ വഞ്ചിക്കപ്പെടുന്ന അനേകം ആളുകളുണ്ട്. They never feel or get the power of regeneration. അവർക്കൊരിക്കലും വീണ്ടും ജനനത്തിന്റെ ആ പവർ ലഭിക്കുന്നില്ല, ആ ആ എക്സൈറ്റ്മെന്റ് അനുഭവിക്കാൻ പറ്റുന്നില്ല.
അതുപോലെ അവർ അനുദിന അനുതാപം, മാനസാന്തരം. കാരണം കർത്താവിന്റെ ആ വർഷിപ്പിലൂടെ യേശുവിനെ നമ്മൾ ഇത്രയും നേരം വർഷിപ്പ്, ഞാൻ ഇന്ന് ആലോചിക്കുമായിരുന്നു, ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, എന്തിന് ഇത്രയും ഒരേ കാര്യം തന്നെ എല്ലാവരും എല്ലാവരും പറയുന്നത്, ബോറടിക്കത്തില്ലേ? ഒരു നാലോ അഞ്ചോ പേര് പറഞ്ഞാ പോരെ, അതിനെല്ലാവരും ആമേൻ പറഞ്ഞാൽ തീർന്നില്ലേ? തീർന്നില്ല, ഇത്തിരി ബോറടിക്കട്ടെ. ആകെ യേശുവിനെ കർത്താവിനെ കൺഫസ് ചെയ്ത് സ്തോത്രം ചെയ്യുന്ന ഇപ്പോഴാണ്. നമ്മുടെ ലൈഫ് മുഴുവൻ നമ്മൾ വർഷിപ്പ് ചെയ്യേണ്ടവരാണ്. ആ വർഷിപ്പിലേക്ക് എത്ര കർത്താവിനെ സ്തുതിച്ചാലും നമ്മുടെ രക്ഷയോർത്ത് എത്ര പേര് സ്തുതിച്ചാലും മതിയാവില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു അമ്പത് പേരുടെ സ്തുതിച്ചാലും നമുക്ക് ഈ പ്രാർത്ഥനാ മീറ്റിങ്ങിനൊക്കെ എൻ്റെ തല കാലുവേദന മാറ്റിത്തരണേ, എൻ്റെ തലവേദന മാറ്റിത്തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നിലവിളിക്കുന്ന കേട്ട് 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 മടുത്ത്. അതിനേക്കാൾ എത്രയോ രസമാണ് കർത്താവെ നീ വില നിന്റെ നീ തന്ന രക്ഷയോർത്ത് നന്ദി പറയും, സ്തോത്രം ചെയ്യുന്നു പറയുമ്പോൾ. അത് ദൈവത്തിന്റെ രാജത്വമാണ് നമ്മളോട് അനുഭവിക്കുന്നത്, കർത്തൃത്വമാണ്. So he's our Lord. നമ്മുടെ രക്ഷ അവനെ നമ്മുടെ കർത്താവാക്കി മാറ്റിയിരിക്കുന്നു, നമ്മളാക്കിയതല്ല. That is my faith, he is my Lord. No longer I but Christ. അതാണ് രക്ഷാകരമായ ഫെയ്ത്ത് തന്നെ. So automatically Jesus becomes my Lord. So അങ്ങനൊരു പ്രത്യേക തരം സാൽവേഷൻ ഇല്ല. We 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 are saved when it's no longer I but Christ is in me. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. We will